ഉദിനൂർ സൗത്ത് ഇസ്ലാമിയ എ എൽ പി സ്‌കൂൾ ശതാബ്ദി ആഘോഷ സമാപനം ഏപ്രിൽ ഇരുപത്തിയാറിന്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായതും ഉദിനൂർ ഗ്രാമത്തിലെ പ്രഥമ പൊതുവിദ്യാലയവുമായ സൗത്ത് ഇസ്ലാമിയ എ എൽ പി സ്കൂൾ സേവനത്തിന്റെ നൂറ് വർഷങ്ങൾ പിന്നിടുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ വ്യത്യസ്ത പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറിന് രാത്രി ഏഴ് മണിക്ക് സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നൃത്തവിരുന്നായ ലയം അരങ്ങേറും. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ടെലിവിഷൻ താരം അക്ഷയ ജനാർദ്ദനൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേപ്പുമരച്ചോട്ടിൽ നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സംഗമം ഉദ്ഘാടനം ചെയ്യും.
ശതാബ്ദിയുടെ ഭാഗമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നര പതിറ്റാണ്ട് കാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂളിന്റെ പ്രധാന അധ്യാപകനായിട്ടുള്ള എ സി അത്താവുള്ള മാസ്റ്റർ, അതുപോലെ തന്നെ ടി ഫാത്തിമത്ത് സുഹറ ടീച്ചർക്കുമുള്ള യാത്രയയപ്പ് കൂടി ആ സമാപന പരിപാടിയിൽ നടക്കുന്നുണ്ട്. സമാപന പരിപാടി കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ എം രാജഗോപാൽ അവർ അധ്യക്ഷത വഹിക്കും.
സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സുരേഷ് പള്ളിപ്പാറ അവതരിപ്പിക്കുന്ന പാട്ടോളം നാടൻ പാട്ടുമേളം അരങ്ങേറും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നാടൊന്നായി ചേരുന്ന സ്നേഹസദ്യ നടക്കും. സമാപന സമ്മേളനത്തിൽ സ്കൂളിന്റെ നൂറു വർഷത്തെ ചരിത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ സുവനീർ മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രകാശനം ചെയ്യും. രാത്രി എട്ട് മണിക്ക് പ്രശസ്ത ഗായകൻ ആബിദ് കണ്ണൂർ നയിക്കുന്ന സംഗീത നിശ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P V Muhammad Aslam, convener T C Ismail, ട്രഷററും പ്രധാനാധ്യാപകനുമായ A C Athavulla, school manager A B Mustafa Haji, P T A president M Sajeesh Kumar, director board അംഗം സി കെ ഷെരീഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.